ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വർഷ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് പ്രണയമായ കാര്യങ്ങൾ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കേട്ടോണ്ടിരിക്കുകയാണ് ശ്രീകാന്തും. ശ്രീകാന്ത് സ്റ്റുഡിയോയുടെ പുറത്ത് വന്നിങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ. ആ എന്നോട് എത്ര പ്രാവശ്യം I love you എന്നൊന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് കുറേ പ്രാവശ്യം ഇങ്ങനെ I love you I love you എന്ന് പറയുക. അപ്പോൾ ആ റെക്കോർഡെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും വർഷ പറയുകയാണ്, സാറേ ഞാൻ എത്ര പ്രാവശ്യം ദേ ഇപ്പോൾ I love you എന്ന് പറഞ്ഞു സാറേ. ഞാൻ എൻ്റെ ഭർത്താവിനോട് പോലും ഇത്രയും പ്രാവശ്യം I love you എന്ന് പറഞ്ഞിട്ടില്ല. എനിക്ക് എന്തായാലും ഇന്ന് ചെന്നിട്ടേ I love you I love you എന്ന് എൻ്റെ ഭർത്താവിനോട് പറയണം. അതിനു വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് സാറേ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വർഷ, അതിന് I love you എന്ന് പറയാൻ വേണ്ടി വീട് വരെയും പോകണമെന്നില്ലട്ടോ, ശ്രീകാന്ത് ദേ ഇവിടെ തന്നെയുണ്ട്. ആണോ, ശ്രീകാന്ത് വന്നിട്ടുണ്ടോ സാറേ, നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷം നോക്കി കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്ത് ഇരിക്കുക. ശ്രീകാന്തിനെ ചിരി വന്നിട്ട് സഹിക്കാനും പറ്റുന്നില്ല. ആ ശ്രീകാന്തേ ഒരു മിനിറ്റും കൂടി കേട്ടോ, ഒരു ചെറിയൊരു ഡയലോഗും കൂടി എനിക്ക് ഡബ് ചെയ്യാനുണ്ട്, അത് കഴിഞ്ഞിട്ട് വരാം കേട്ടോ, ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് ചെയ്യുകയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഇവർ രണ്ടുപേരും കൂടി പുറത്തേക്ക് ഇറങ്ങിയ. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും എപ്പോഴും നമ്മളിങ്ങനെ ബൈക്കിലും സ്കൂട്ടറിലും എങ്ങനെയാണ് പോകുന്നത്? അതെ, ഒരു കാറ് മേടിക്കണം. ആ അത് ശ്രീകാന്ത് പറഞ്ഞ ശരിയാണ് ശ്രീകാന്തേ, ഒരു കാറ് ഉടനെ തന്നെ മേടിക്കേണ്ടതുണ്ട്. ഏ എനിക്ക് വേണ്ടിയല്ലട്ടോ കാറ്, വർഷേ നിനക്ക് വേണ്ടിയാ കാറ് മേടിക്കണ കാര്യം ഞാൻ പറഞ്ഞത്. അയ്യോ ശ്രീകാന്തേ, അതിനെനിക്ക് കാറ് ഡ്രൈവ് ചെയ്യാൻ അറിയില്ലല്ലോ ശ്രീകാന്തേ. അയ്യോ നീ ഇതുവരെയായിട്ട് കാർ ഡ്രൈവ് ചെയ്യാൻ പഠിച്ചിട്ടില്ലേ വർഷേ? ആ പഠിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ ആ സമയത്ത് എനിക്ക് ഭയങ്കര തിരക്കായിരുന്നു എന്നേ. തിരക്ക് കാരണം കാറ് പഠിക്കാനുള്ള ആ ഒരു ഇതൊക്കെ പോയി. ആ ഇനി എന്ത് ചെയ്യാനാ, ഉം ഇനി പഠിക്കണമെന്ന് നോക്കാം എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും ഒരു കാറ് മേടിക്കണം നമുക്കേ. നാളെ തന്നെ കാർ ഷോറൂമിലേക്ക് പോയാലോ? അത് സുധിയേട്ടൻ വർക്ക് ചെയ്യുന്ന കാർ ഷോറൂമിലേക്ക് തന്നെ പോകാം. അവിടെ ആകുമ്പോഴേ ഏട്ടനോട് കാര്യങ്ങളെല്ലാം ചോദിക്കുമല്ലോ. ആ അത് ശരിയാ. അപ്പം നമുക്കേ സുധിയേട്ടൻ കാർ വർക്ക് ചെയ്യുന്ന കാർ ഷോറൂമിലേക്ക് തന്നെ പോകാം. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാറിന് കുറച്ച് വിലയൊക്കെ കുറച്ച് തരുമായിരിക്കും സുധിയേട്ടൻ. പിന്നെ സുധിയേട്ടനോ? അല്ല, എന്നോട് ചേച്ചി പറഞ്ഞായിരുന്നു നിങ്ങൾ കാറ് മേടിക്കുന്നുണ്ടെങ്കിലേ അവിടെ പോയാൽ മതി, അവിടെ ചെന്ന് കഴിയുമ്പോഴേക്കും സുധിയേട്ടൻ കാറിൻ്റെ പ്രൈസൊക്കെ കുറച്ച് തരുമെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നീ ഒന്ന് മിണ്ടാതിരിക്ക് വർഷേ, വേറെ ആരെയും കണ്ടില്ല. കാറ് മേടിക്കാൻ പോകുന്ന നേരത്തെ നമ്മളോട് കമ്മീഷൻ മേടിക്കുമെന്നാണ് ഇപ്പം എൻ്റെ സംശയം. പൈസയുടെ കാര്യത്തിലേ സുധിയേട്ടൻ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല, അത് നീ പ്രതീക്ഷിക്കുകയും വേണ്ട വർഷേ. ഉം എന്തായാലും നമുക്ക് പോണോലോ എന്നും പറഞ്ഞുകൊണ്ട് ഇവരവിടുന്ന് പോവാണ്. പിന്നീട് കാണിക്കുന്നത് രാത്രിയായി കഴിഞ്ഞപ്പോഴേക്ക് സച്ചി വരിക. സച്ചി വന്നിട്ട് വാതിലടക്കുകയാണ്. രേവതി എന്നും പറഞ്ഞുകൊണ്ട് സച്ചി വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും അടുക്കളയിൽ നിന്നാണ് രേവതിയുടെ ഒച്ചയേക്കുന്ന, സച്ചിയേട്ടാ ഞാൻ ഇവിടെയുണ്ട് സച്ചിയേട്ടാ. ഇത് കേട്ട സച്ചിയാണെങ്കിൽ ഷോ ഇവളെപ്പോഴും അടുക്കളയിൽ തന്നെയാണോ എന്നും പറഞ്ഞുകൊണ്ട് രേവതി ആണെങ്കിൽ അടുക്കളയിലാണെങ്കിൽ ഭയങ്കര ധൃതി പിടിച്ച് ജോലിയും രേവതി എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വിളിച്ചു കഴിഞ്ഞപ്പോഴേക്ക് സച്ചിയേട്ടാ ഞാൻ ഇവിടെയുണ്ട് സച്ചിയേട്ടാ, ഇങ്ങ വാ സച്ചിയേട്ടാ. അപ്പോ സച്ചി നേരെ അടുക്കളയിലേക്ക് കയറി ചെല്ലുന്നത്, എന്താണ് രേവതി നിനക്ക് പണി തീരാനായില്ലേ? ഇരുപത്തിനാല് മണിക്കൂർ നീ ഇവിടെ തന്നെയാണ്, വെളുപ്പാങ്കാലത്ത് കയറിയതല്ലേ അടുക്കളയിൽ, നിനക്ക് അടുക്കള ജോലി ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ലേ രേവതി? അത് പിന്നെ സച്ചിയേട്ടാ അതെ ഇനിയും അടുക്കളയിൽ ഇതൊക്കെ വൃത്തിയാക്കാനൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വരാം. പിന്നെ സച്ചി സച്ചി നോക്കി കഴിഞ്ഞപ്പോഴേക്കും വാഷ് ബേസിൽ കുറേ എച്ചിൽ പാത്രങ്ങൾ കിടക്കുകയാണ്. എൻ്റെ ദൈവം, ഇത് എന്തേ കാണുന്നത്? എല്ലാരും തിന്ന പാത്രങ്ങൾ മുഴുവൻ അവിടെ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം നീ കഴുകി വെക്കണോ? അവർക്കെന്താ, അവർ തിന്ന പാത്രങ്ങൾ അവർക്ക് കഴിയാൻ എന്താ കുഴപ്പം? അവരത് കഴുകി വെച്ചാൽ എന്താ പ്രശ്നം? സച്ചിയേട്ടാ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിനക്ക് അച്ഛൻ തിന്ന പാത്രം കഴുകാം, പക്ഷേ ബാക്കിയുള്ളവർ തിന്ന പാത്രം കൂടി നീ കഴുകേണ്ട കാര്യമില്ല രേവതി, ഇതിപ്പോ തന്നെ ചോദിച്ചിട്ട് കാര്യമുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങോട്ട് പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും രേവതി പിടിച്ചു നിർത്തുകയാണ്. സച്ചിയേട്ടാ വേണ്ട സച്ചിയേട്ടാ നിൽക്ക്, ഇപ്പൊ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. ദേ ഇതൊക്കെ ചെയ്യാനാണ് എൻ്റെ വിധി, സാരമില്ലെന്നേ, ഞാൻ ചെയ്യേണ്ടതൊക്കെ ഞാൻ ചെയ്തോളാം. എന്നാലും നീ ഇങ്ങനെ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടണോ? പിന്നെ ഞാൻ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടാതെ പിന്നെ ആര് കഷ്ടപ്പെടാനാ? ദേ ആന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ സച്ചിയേട്ടാ. എന്തായാലും ഞാൻ അച്ഛനോട് നാളെ സംസാരിക്കും. എന്നിട്ടേ ഇവിടെ ഒരു ജോലിക്കാരെ വെക്കാനായിട്ട് പറയണം, അല്ലെങ്കിൽ ശരിയാവില്ല. നിന്നെ കൊണ്ട് അടുക്കള ജോലി ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് കഷ്ടപ്പെടുത്തും. അതുകൊണ്ട് ഞാനത് സമ്മതിക്കില്ല. നീ ഇങ്ങനെ അടുക്കള കിടന്ന് കഷ്ടപ്പെടണ്ട. സച്ചിയേട്ടൻ ചെല്ല്. സച്ചിന് കുടിക്കാൻ എന്താ വേണ്ടത്? ദേ പാല് കൊണ്ടുവരട്ടെ. വേണ്ട, എനിക്ക് പാലൊന്നും വേണ്ട, എനിക്ക് വെള്ളം മതി. ശരി, എങ്കിൽ വേണേ ചൂടുവെള്ളം കൊണ്ടുവരാം. ചൂടുവെള്ളമൊന്നും വേണ്ട, പച്ചവെള്ളം മതി. അയ്യോ വേണ്ട സച്ചിയേട്ടാ, പച്ചവെള്ളം കുടിക്കണ്ടെന്നേ. വേണ്ട, എനിക്ക് പച്ചവെള്ളം മതി. ചൂട് ചൂടുവെള്ളം ഉണ്ടാക്കണ്ടെങ്കിലും നീ അത് തന്നെ ചെയ്യണ്ടേ. അതൊന്നും സാരമില്ല, ഞാൻ വെള്ളം ചൂടാക്കിക്കൊണ്ട് വരാം, സച്ചിയേട്ടൻ ചെല്ല് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി വെള്ളം ചൂടാക്കി അവിടുത്തെ പാത്രങ്ങൾ മുഴുവനും കഴുകി നേരെ വെള്ളവും കൊണ്ട് റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് സച്ചിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് സച്ചി അപ്പം തന്നെ അതെടുത്ത് വായിലിട്ട് വെക്കണം. ഞാൻ ചൂടുണ്ടെന്ന് പറഞ്ഞല്ലേ, പിന്നെ എന്തിനാണത് വായിലോട്ടെടുത്ത് വെച്ചത്? ഓ എൻ്റെ നാവ് പൊള്ളിപ്പോയല്ലോ, എന്താ സച്ചിയേട്ടാ ഈ കാണിക്കുന്നത്? അങ്ങനെ രേവതിയാണെങ്കിൽ ആ വാതിലെല്ലാം ഡോറെല്ലാം അടയ്ക്കുക. ഡോറെല്ലാം അടക്കാൻ വേണ്ടി കുറ്റിയിടാൻ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും കൈ ഭയങ്കരമായിട്ടും വേദന, കൈയും കഴുത്തും ശരീരമൊക്കെ ഭയങ്കര വേദനയാ. നമ്മുടെ രേവതിയാണെങ്കിൽ ഇങ്ങനെ കൈയെല്ലാം ഇങ്ങനെ അമർത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ സച്ചി ഇത് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ സച്ചി ചോദിക്കണം, എന്താണ് ശരീരം മുഴുവൻ വേദനയാണല്ലേ? ആ സച്ചിയേട്ടാ, ശരീരം മുഴുവനും വേദനയാണ്. എന്തിനാണ് രേവതി നീ ഇങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നത്? നീ സ്വന്തമായിട്ട് ജീവിക്ക്, നീ സ്വന്തമായിട്ട് ഇതാക്ക്. അല്ല, നീ എന്താ കഴിച്ചത്? ഭക്ഷണം കഴിച്ചായിരുന്നോ? ആ, ഞാൻ കഴിച്ചു. എന്താ കഴിച്ചത്? എന്താ ഇവിടെ ഉണ്ടാക്കിയത്? അത് പിന്നെ ശ്രുതിക്ക് വേണ്ടി മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ വർഷയ്ക്ക് വേണ്ടി ആട്ടിൻ സൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി ചോറും കറിയും, നിങ്ങളുടെ ഏട്ടനും ശ്രീകാന്തിനും വേണ്ടി ചപ്പാത്തിയും ചിക്കൻ കറിയും. ഓ, അവർക്കൊക്കെ ഉണ്ടാക്കി. നിനക്കെന്താ ഒന്നും ഉണ്ടാക്കിയില്ലേ? അങ്ങനെ എനിക്ക് വലിയ ഇഷ്ടങ്ങളൊന്നും ഇല്ലല്ലോ സച്ചിയേട്ടാ. ഇവരുണ്ടാക്കിയത് ഇവർക്കുണ്ടാക്കിയ ബാക്കി ഭക്ഷണം ഞാൻ കഴിക്കുന്നു. പിന്നെ ആരും എന്നോട് എന്താണ് നിനക്ക് ഇഷ്ടമെന്ന് ഇതുവരെ ചോദിച്ചിട്ടുമില്ല സച്ചിയേട്ടാ. ആ, ഇനി വർത്താനം പറഞ്ഞ സമയം കളയേണ്ട കാര്യമൊന്നുമില്ല സച്ചിയേട്ടാ. ചെയ്യാനുള്ള കാര്യങ്ങൾ മുഴുവനും ഞാൻ ചെയ്തല്ലേ മതിയാവുള്ളൂ. അതെന്താ ഇവിടെ വേറെ പെണ്ണുങ്ങളൊന്നും ഇല്ലല്ലോ? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല സച്ചിയേട്ടാ. ഇവിടെ ഞാൻ ജോലി ചെയ്തില്ലെങ്കിൽ അടുക്കളയിലൊന്നും ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. ഇത് ഞാനിങ്ങനെ വെറുതെ വിടാനായിട്ട് പോകുന്നില്ല രേവതി. സച്ചിയേട്ടാ, എനിക്ക് രാവിലെ എണീക്കാനുള്ളതാ, ഞാൻ ഒന്ന് കിടന്നോട്ടെ. ശരി, നീ കിടന്നോ. അങ്ങനെ നിലത്ത് പായയും വിരിച്ചിട്ട് നമ്മുടെ രേവതി കിടക്കുക. അപ്പോഴും രേവതിക്കാണെങ്കിൽ ഭയങ്കര ശരീരം വേദന. ഇത് കണ്ട സച്ചിക്കാണെങ്കിൽ സഹിക്കാനും പറ്റുന്നില്ല. എപ്പോഴാണ് ആ ഒരു രേവതിയുടെ കഷ്ടപ്പാട് മാറുന്നത് എന്നാലോചിച്ച് തന്നെ നിൽക്കുക. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് വർഷയും കൂടി സുധി വർക്ക് ചെയ്യുന്ന ആ ഒരു ഷോറൂമിലേക്ക് കയറി ചെല്ലുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അതേ, നമുക്ക് നല്ലൊരു കാർ തന്നെ ബുക്ക് ചെയ്യണം കേട്ടോ. സുധിയേട്ടനെ വിളിക്കണ്ടേ? ആ, സുധിയേട്ടനോട് വിളിക്കാം. അതിനുശേഷം സുധിയേട്ടനോട് പറഞ്ഞിട്ട് നമുക്ക് കാർ ബുക്ക് ചെയ്യാം. സുധിയേട്ടൻ തന്നെ സെലക്ട് ചെയ്ത് തരട്ടെ. ഇതേട്ട വർഷയാണെങ്കിൽ സുധിയേട്ടനോട് പറഞ്ഞായിരുന്നു ശ്രീകാന്തേ? ഇല്ല, പറഞ്ഞില്ല. ഒരു സർപ്രൈസ് ആയിക്കോട്ടെ, നമ്മളേതായാലും ഇവിടെ വന്നിരിക്കുകയാണല്ലോ, അപ്പൊ ഒരു സർപ്രൈസ് കിട്ടിക്കോട്ടേന്നേ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ എങ്കിൽ പിന്നെ സുധിയേട്ടനെ വിളിക്കുക. അങ്ങനെ ദേ ഒരു ഒരു കസ്റ്റ് ഒരു സ്റ്റാഫ് അവിടെ വരികയാണ്. എന്താ സാർ, കാർ ബുക്ക് ചെയ്യാനല്ലേ? അതെ, കാർ ബുക്ക് ചെയ്യാനാണ്. എങ്കി വാ സാർ, കാറിൻ്റെ ഡീറ്റെയിൽസ് മുഴുവനും ഞാൻ പറഞ്ഞുതരാം, ബാ സാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെ, എൻ്റെ ഒരു ഏട്ടൻ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ആണോ? എന്താ ഏട്ടൻ്റെ പേര്? സുധീന, സുധീന്ദ്രൻ. ഏ, സുധീന്നോ? സുധീന്ന് വർക്ക് ചെയ്യുന്ന ഒരു സെയിൽസ്മാൻ ഇവിടെ ഇല്ലല്ലോ സാർ. ഏ, ഇല്ലെന്നോ? എൻ്റെ ഏട്ടൻ ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്നത്. ഏയ്, സാറിന് വെറും തോന്നിയായിരിക്കും, ഞാൻ സത്യം പറഞ്ഞത്. ഇവിടെ സുധീന്ന് വർക്ക് ചെയ്യുന്ന ഒരു സെയിൽസ്മാൻ ഇല്ല, ഇവിടെ വേറെ സെയിൽസ്മാനുകളേ ഉള്ളൂ. എനിക്കറിയാവുന്ന കാര്യമാണല്ലോ. ഇല്ലെന്നോ? ഞാനേ എൻ്റെ ഏട്ടനൊന്ന് വിളിച്ചു നോക്കട്ടെ. ശരി, ഓക്കെ സാർ എന്നും പറഞ്ഞുകൊണ്ട് ഇവ ഇയാളവിടെ നിന്ന് പോവുകയാ. അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് നേരെ സുധിയെ വിളിക്കുകയാണ്. സുധിയാണെങ്കിൽ ആ പാർക്കിൽ ഇരുന്നിട്ട് ബിസ്ക്കറ്റ് ഭയങ്കര തീറ്റ. അപ്പൊ ഇവിടെ ഈ കൂട്ടുകാരൻ പറയുകയാണ്, നീ എന്തിനിങ്ങനെ ആർത്തി പിടിച്ച് ബിസ്ക്കറ്റ് തിന്നുന്നത്, നിനക്കത് പതുക്കെ തിന്നൂടെ സുധി? ഏയ് പറ്റില്ല പറ്റില്ല, എനിക്ക് പെട്ടെന്ന് തിന്നണം, വിശന്നിട്ട് ഒരു രക്ഷയില്ല. ഹാ, ഇനി ഇവിടെ കുത്തി തന്നെ ഇരിക്കണ്ടല്ലേ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ഇവിടെ കുത്തിരിക്കേ, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ വേറൊരു കാര്യമുണ്ട്. ദേ എൻ്റെ ഞാൻ തന്ന പൈസയുടെ പലിശ നീ കറക്റ്റായിട്ട് തന്നേക്കണം. അല്ലെങ്കിലുണ്ടല്ലോ. ആ എന്താ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാൻ കമ്പനിയിൽ ജോലി നോക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് എനിക്ക് ജോലികൾ കിട്ടും. അപ്പോഴേ തനിക്ക് ഞാൻ സ്വർണ്ണ ബിസ്ക്കറ്റ് മേടിച്ചു തരും. സ്വർണ്ണ ബിസ്ക്കറ്റൊക്കെ അവിടെ നിൽക്കട്ടെ, എനിക്ക് പലിശ കറക്റ്റായിട്ട് തന്നില്ലെങ്കിൽ എൻ്റെ തനി സ്വഭാവം താൻ അറിയും. ദേ അറിയാലോ എന്നെ, താനിങ്ങനെ ദേഷ്യപ്പെടല്ലെന്നേ. എന്നെ കമ്പനിയിൽ നിന്ന് ഒരുപാട് പേര് വിളിക്കാനുണ്ട്. ഇങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്രീകാന്തിൻ്റെ കോള് വരുന്നത്. ദേ ഫോൺ വന്നല്ലോ. അതെൻ്റെ അനിയനാ. ആ എടാ ശ്രീകാന്തേ, എന്താടാ ശ്രീകാന്തെ വിളിച്ചത്? ഏട്ടാ, ഏട്ടൻ എവിടെയാ ഏട്ടാ? എടാ ഈ സമയത്ത് ഞാൻ ഓഫീസിലല്ലാതെ പിന്നെ എവിടെയാടാ? ഞാൻ ഓഫീസിലാന്നേ. ഇത് കേട്ട ശ്രീകാന്ത് ഞെട്ടിപ്പോവുകയാണ്. ഏട്ടാ, ഏട്ടൻ ഓഫീസിലുണ്ടെന്നോ? അതെ, ഞാൻ ഓഫീസിലുണ്ട്. ഞങ്ങൾ രണ്ടുപേരെ, ഞാനും വർഷയും കൂടി കാറ് ബുക്ക് ചെയ്യാൻ വേണ്ടി ഏട്ടൻ്റെ ഓഫീസിൽ നിൽക്കുന്നുണ്ട്. ഇത് കേട്ട നമ്മുടെ സുധി ഞെട്ടി ചാടി അങ്ങോട്ട് എണീക്കുകയാണ്. നീ എന്താടാ പറഞ്ഞത്? അതെ, ഞങ്ങൾ രണ്ടുപേരും കാർ ഷോ ഷോറൂമിൽ നിൽക്കുന്നുണ്ടെന്ന്. എൻ്റെ ദൈവമേ, ആകെ കള്ളം പൊളിഞ്ഞെന്ന് തോന്നുന്നത്. ഇനിയിപ്പോ എന്ത് ചെയ്യും? എന്താ ഏട്ടനെവിടെയാ? ഞാനിവിടുത്തെ സ്റ്റാഫിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സുധി എന്ന് പറഞ്ഞ ഒരാൾ ഇവിടെ വർക്ക് ചെയ്യില്ല ചെയ്യുന്നില്ലെന്നാണല്ലോ എന്നോട് പറഞ്ഞത്. ഇത് കേട്ട സുധിക്കാണെങ്കിലും മനസ്സിൽ ഐഡിയ ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ ഭയങ്കരമായിട്ടും വെപ്രാളപ്പെട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞിങ്ങനെ നടക്കുകയാണ്. എന്താടാ നീ എന്താ പറഞ്ഞത്? അതെ, സുധിയേട്ടനെ കുറിച്ച് അങ്ങനെ പറഞ്ഞത്. അയാൾക്ക് വട്ടാ. ഞാനിപ്പോൾ ഉള്ളതേ ഹെഡ് ഓഫീസിലാണ്. ആ ഞാൻ ഹെഡ് ഓഫീസിലേ എനിക്ക് നല്ല ബിസിയാണ്. ഏ ഹെഡ് ഓഫീസിലോ? അതെ. ആ പിന്നെ ഞാനവിടെ ഇല്ല, എന്നെക്കുറിച്ച് അറിയില്ലെന്ന് പറഞ്ഞത് വല്ല പുതിയ സ്റ്റാഫുകളായിരിക്കും, അതുകൊണ്ടായിരിക്കും. ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടത്? ശരി, നീ അവൻ്റെ കയ്യിലേക്കൊന്ന് ഫോൺ കൊടുത്തേ. അങ്ങനെ ആ സ്റ്റാഫിന്റെ കയ്യിലേക്ക് നമ്മുടെ ശ്രീകാന്ത് പോയി ഫോൺ കൊടുക്കുകയാണ്. അങ്ങനെ സുധിയാണെങ്കിൽ കുറെ ഇംഗ്ലീഷിൽ കുറെ തട്ടി വിടുകയാണ് ഇയാളോട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ഇയാൾ പേടിച്ച് വിറച്ച് പോയി. അയ്യോ സോറി സാർ, എനിക്കറിയില്ലായിരുന്നു, ഞാൻ വന്നിട്ട് ഒരാഴ്ച ആയിരുന്നു ആയിട്ടുള്ളൂ, അതുകൊണ്ടാ സാറിന് അറിയാതെ പോയത്. ഇനിയേ എന്നെ അന്വേഷിച്ച് ആരെങ്കിലും അവിടെ വന്നു കഴിയണമെങ്കിൽ ഞാൻ ഹെഡ് ഓഫീസിലാണെന്ന് പറയണം, മനസ്സിലായോടോ? ആ ശരി സാർ, ഞാൻ പറഞ്ഞേക്കാം സാർ, സോറി സാർ. ഉം ശരി എന്നും പറഞ്ഞുകൊണ്ടിട്ട് ഫോൺ ശ്രീകാന്തിൻ്റെ കയ്യിലേക്ക് തന്നെ കൊടുക്കുകയാണ്. ആ അപ്പോൾ വർഷ പറയണം, എൻ്റെ ദൈവമേ, ചേട്ടനിവിടെ വല്ല ഡിമാൻഡാണെന്ന് തോന്നുന്നു കേട്ടോ. ദേ കണ്ടില്ലേ, ആ സ്റ്റാഫ് വിറച്ചു പോയി. സുധിയേട്ടാ, സുധിയേട്ടൻ ഇവിടുത്തെ സ്റ്റാഫിനെല്ലാം ഭയങ്കര ബഹുമാനമാണല്ലോ. അപ്പോൾ പറഞ്ഞതെല്ലാം കേട്ടതെല്ലാം സത്യമാണല്ലേ? ആ അതെ അതെ അതെ. ഏതായാലും എടാ മോനെ, നിങ്ങൾ പോകാനായിട്ട് നോക്ക്. അയ്യോ ഏട്ടാ, ഞങ്ങൾ കാറ് ബുക്ക് ചെയ്യാൻ വേണ്ടി വന്നാ, ഏട്ടൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ശ്രുതി വീണ്ടും പേടിച്ചു പോയി. ആ അതെ ശ്രീകാന്തേ, എനിക്ക് അത്ര പെട്ടെന്നൊന്നും ഇവിടുന്ന് വരാനായിട്ട് പറ്റില്ല. അടുത്ത ആഴ്ച നമുക്ക് നോക്കാം. അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്കും പുതിയ നല്ല മോഡൽസ് വരാനുണ്ട്. അപ്പോൾ അത് നോക്കിയാൽ പോരെ? ആ ആണോ ഏട്ടാ, എങ്കിൽ പിന്നെ അത് നോക്കിയാൽ മതിയല്ലേ? അതെ അതെ അതെ, അത് നോക്കിയാൽ മതി, നിങ്ങളിപ്പോൾ പോകാനായിട്ട് നോക്ക്. ശരിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ശ്രുതിയോടാണെങ്കിൽ എന്താണോ ഇപ്പൊ താൻ രക്ഷപ്പെട്ടല്ലേ? ഹാ ഇപ്പൊ രക്ഷപ്പെട്ടു, പക്ഷേ അടുത്ത ആഴ്ച കഴിയുമ്പോഴേക്കും അവര് പിന്നെ എത്തൂലേ? അപ്പൊ എന്ത് ചെയ്യും? ആ അപ്പ അപ്പത്തെ കാര്യമല്ലേ. ആ ബിസ്ക്കറ്റ് മുഴുവൻ ഇങ്ങോട്ട് തന്നണ്ടേ, എനിക്ക് വിശന്നിട്ട് ഒരു രക്ഷയില്ല. ഓ ടെൻഷൻ അടിച്ചിട്ട് വിശപ്പ് കൂടി എന്നും പറഞ്ഞുകൊണ്ട് ആ ബിസ്ക്കറ്റ് മുഴുവൻ കമകമാന്നും പറഞ്ഞുകൊണ്ട് കടിച്ചു തിന്നുകയാണ് ശ്രുതി. അങ്ങനെ ശ്രുതി നേരെ വീട്ടിലേക്ക് വന്നിട്ട് ചന്ദ്രയോട് ഈ കാര്യങ്ങളെല്ലാം പറയണം. എൻ്റെ പൊന്നമ്മേ, ആ ശ്രീകാന്തും വർഷയും കൂടി ഇന്ന് കാർ ഷോറൂമിൽ വന്നായിരുന്നു. ഒരു കണക്കിനാണ് ഞാൻ രക്ഷപ്പെട്ടത്, അല്ലായിരുന്നെങ്കിലുണ്ടല്ലോ എൻ്റെ കള്ളങ്ങൾ മുഴുവനും പൊളിഞ്ഞാനായിരുന്നു. ഇതെങ്ങാനും ശ്രുതിയുടെ ചെവിയിലെത്തിയാല് അതെ ആ വർഷയുടെ സ്വഭാവം അറിയാലോ. ആ വർഷ ശ്രുതിയോട് പറഞ്ഞ് എന്നെ ഡിവോഴ്സ് ചെയ്യിപ്പിക്കും അമ്മേ. അയ്യോ അത് ശരിയാണ്, ആ വർഷയുടെ സ്വഭാവം അത് ഗംഭീര സ്വഭാവം തന്നെയാണ്. അതുകൊണ്ടാമേ ഞാൻ പറഞ്ഞത്, ഞാനാകെ പേടിച്ച് വിറച്ചു പോയമ്മേ. അപ്പൊ ദേ വരുന്നു ശ്രുതി. ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ ശ്രുതി എന്താ ശ്രുതി എന്താ അമ്മയും മോനും കൂടി ഒരു സംസാരം? ഏയ് ഒന്നുമില്ല, ഓരോ കാര്യങ്ങളിങ്ങനെ വിശേഷങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഞാൻ ശ്രുതിയോട് എന്തെങ്കിലും വിശേഷങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയുന്നില്ല. ഏതായാലും അമ്മയോട് പറഞ്ഞല്ലോ. അങ്ങനെ നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടി വരിക. ആ സമയത്ത് അച്ഛൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ അച്ഛാ, ഇന്നേ സുധിയേട്ടൻ്റെ ഓഫീസിൽ പോയായിരുന്നു ഞങ്ങള്. അപ്പൊ ചില കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു. സുധിയേട്ടാ, ഇതൊന്നും വീട്ടുകാരോട് പറഞ്ഞിട്ടില്ലല്ലോ സുധിയേട്ടാ, അതെന്താ പറയാതിരുന്നത്? ഇത് കേട്ട സുധിയാകെ പേടിച്ചു പോവുകയാണ്. ദൈവമേ, ഇനി ഇവർ എന്നെക്കുറിച്ചുള്ള സത്യങ്ങൾ മുഴുവൻ അറിഞ്ഞോ എന്നൊക്കെ പേടിച്ചിട്ട് നീ എന്താ പറയാൻ പോകുന്നത്? വേണ്ട, ഒന്നും പറയേണ്ട കാര്യമില്ല. അപ്പൊ രവിയാണെങ്കിൽ അതെ അവൻ പറയാൻ വേണ്ടി വന്നതല്ലേ നിന്നെക്കുറിച്ച് എന്തോ പറയാനുണ്ടെന്ന്, പറയട്ടേന്നേ. ഇത് കേട്ട് നമ്മുടെ വർഷയാണെങ്കിൽ ഇന്ന് ഞങ്ങളെ സുധിയേട്ടൻ്റെ ഓഫീസിൽ പോയായിരുന്നു. അപ്പൊ അവിടെ സുധിയേട്ടൻ ഇല്ലെന്നാ പറഞ്ഞത്, ഏതൊരു പുതിയ സ്റ്റാഫാ പറഞ്ഞത്. പക്ഷേ അപ്പോഴേക്കും സുധിയേട്ടനെ വിളിച്ച് ഫോൺ കൊടുത്തു. ദൈവമേ, സുധിയേട്ടൻ എന്ത് ചീത്തയാണ് ആ സ്റ്റാഫിനെ പറഞ്ഞതെന്ന് അറിയാമോ? സ്റ്റാഫ് ആണെങ്കിൽ വിറച്ച് നിന്നുപോയി. അത്രയ്ക്കും ബഹുമാനവും മര്യാദയൊക്കെ ഉണ്ട് സുധിയേട്ടന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കുമാണ് ശ്രുതിക്ക് മനസ്സമാധാനം കിട്ടിയത്. അപ്പോൾ അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.